Hi hello, Missus Mallu Mister Canada പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാനഡയിൽ സ്പ്രിംഗ് സീസണിൽ കാണുന്ന മനോഹരമായിട്ടുള്ള പൂമരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ കാണുന്ന മരം എൻ്റെ ഒരു ഫേവററ്റ് ആണ്. എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിലെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു മരമാണിത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു പിങ്ക് പൂവിൻ്റെ പേരാണ് magnolia. സ്പ്രിംഗ് സീസണിൻ്റെ തുടക്കത്തിലാണ് എല്ലാ മരങ്ങളും പൂക്കുന്നത്. അതിൽ ഏറ്റവും ആദ്യം പൂക്കുന്ന പൂവാണ് ഈ magnolia. എല്ലാ വർഷവും ഈ മരത്തിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. എത്ര എടുത്താലും മതിവരാത്ത ഒരു മരമാണിത്. മുൻപത്തെ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഈ ഒരു മരത്തിൻ്റെ വീഡിയോ ഞാൻ മുൻപും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പൂവ് പല വെറൈറ്റികളിലുണ്ട്. ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട് പല നിറങ്ങളിലുള്ള magnolia. ഈ ഒരു പൂമരങ്ങൾക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇലകൾ മുളച്ച് വരുന്നതിന് മുന്നെയാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ പൂക്കൾ മാത്രമായിട്ട് നിൽക്കുന്ന ഈ മരങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്. സ്പ്രിംഗ് സീസണിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണത്. അങ്ങനെ ഇലകളില്ലാതെ പൂക്കൾ മാത്രമായിട്ട് നിൽക്കുന്ന മരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ചില മരങ്ങളിൽ ഇലകൾ ഇങ്ങനെ മുളച്ച് വരുന്നതും നിങ്ങൾക്ക് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. നമ്മുടെ നാട്ടിൽ കാണാത്ത വെറൈറ്റി ആയിട്ടുള്ള പൂക്കളൊക്കെയാണ്. നിങ്ങൾക്കിതിൽ ഏത് പൂമരമാണ് ഇഷ്ടപ്പെട്ടത് എന്നതുകൂടി കമൻറ്റ് ചെയ്യണേ.
വെൺമേഘഹംസങ്ങൾ തൊഴുതു വലം വച്ച് സിന്ദൂരം വാങ്ങുന്ന ഈ സന്ധ്യയിൽ നെറ്റിയിൽ ചന്ദനവും ചാർത്തി നീ അണയുമ്പോൾ മുത്തും കൊണ്ട് കുഴി ചാർത്തിക്കും ഞാൻ. ആ ആ വേലിക്ക് ചൂടുവാൻ പൂ പോരാതെ മാനത്തും പിച്ചക പൂവിരിഞ്ഞു. അന്തിപ്പൊൻവെട്ടം കടവിൽ മെല്ലെ താഴുമ്പോൾ മാനത്തെ മുല്ലത്തറയിലെ മാണിക്യച്ചെപ്പ് വിണ്ണിൻ മാണിക്യച്ചെപ്പ്. ഞാറ്റുവേല കിളിയേ നീ പാട്ടുപാടി വരുമോ? കൊന്ന പൂത്ത വഴിയിൽ പൂയെള്ളു മൂത്ത വയലിൽ കാത്തു നിൽപ്പു ഞാനീ പുത്തിലഞ്ഞി ചോട്ടിൽ തനിയെ ഞാറ്റുവേല കിളിയേ. കാതോട് കാതോരം തേൻചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ കണ്ണു വാതിരുന്നിടാൻ കവിൾപ്പൂവിൻ മഷി തേച്ചൊരുങ്ങ്, വരമഞ്ഞൾ കുറി ചാർത്തിയൊരുങ്ങ്, വാസന പൂച്ചൂടിയൊരുങ്ങ്. ഓ ഓ ഓ കല്യാണ സൗഗന്ധികം മുടിയിലണിയുന്ന തിരുവാതിരേ, സഖിമാർ കളി പറഞ്ഞു മിഴികളിൽ നാണമെന്തേ, പുനരിയുടെ കല്യാണ സൗഗന്ധികം മുടിയിലണിയുന്ന തിരുവാതിരേ. ഓ.